ും പലരും അടി ഉണ്ടാക്കിയ ഫാൻസ് ഞാനൊന്നും എന്നെ കൊന്ന ആൾക്കാർ അടി ഉണ്ടാക്കാത്ത പ്രശ്നം ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന്റെ ആണ് സത്യാവസ്ഥറിയില്ല അതുകൊണ്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്ന എനിക്ക് രണ്ടുപേരും സൈഡ് നിൽക്കാൻ പറ്റില്ല സത്യാവസ്ഥ അറിയില്ല കറക്റ്റായിട്ട് എനിക്കറിയില്ല ഈ പ്രശ്നം നടക്കുന്ന സമയത്ത് ഞാനൊന്നും ഷൂട്ടിനില്ലായിരുന്നു ഈ പറയുന്ന വ്യക്തിയും അറിയാമോ എനിക്കറിയാം അവർ ഒരുമിച്ചായിരുന്നല്ലോ എനിക്ക് ഞാൻ കണ്ടു പക്ഷെ ഇതിന്റെ സത്യാവസ്ഥ എനിക്ക് അറിയില്ലായിരുന്നു പിന്നെ പറയുന്ന ആണോ എന്ന് എനിക്ക് അറിയില്ല അതുകൊണ്ട് സത്യാവസ്ഥ മനസ്സിലാവാതെ ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ അല്ല രണ്ടുപേരും എനിക്ക് അറിയാമെന്ന് പറയുന്നു രണ്ടുപേരും നമ്മളെ സുഹൃത്തുക്കളാണല്ലോ അപ്പൊ അങ്ങനെ പറയുമ്പോൾ നമുക്ക് മാനസികമായിട്ട് ഭയങ്കര നമുക്ക് ഒരുപാട് പേര് നമ്മളെ വിളിച്ചോദിക്കും എന്താണ് സത്യാവസ്ഥ നമുക്ക് അറിയാത്ത നമ്മളൊന്നും പറയാനും പാടില്ലല്ലോ എത്രയും പെട്ടെന്ന് കോംപ്രമൈസായി രണ്ടുപേരും നല്ല സൗഹൃദത്തിലാവട്ടെന്താണെന്ന് ഞങ്ങളെപ്പോലുള്ള അവരുടെ സുഹൃത്തുക്കളായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഓൾറെഡി കേസൊക്കെ പോയി എന്നാണ് ഇപ്പൊ അറിയുന്നത് നമുക്കിത് കേൾക്കുമ്പോഴ് വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ സ്റ്റാർ മാജിക്കിന്റെ ഫ്ലോറിൽ വെച്ചിട്ടാണ് ഇത് സംഭവിച്ചിരുന്നത് അല്ല ഈ ആരെങ്കിലും സംസാരിച്ചിരുന്നോ ഇല്ല ഇതിനെപ്പറ്റി ആരും ഈ ഈ പ്രശ്നം പറ്റി ഞാൻ രണ്ടു മാസത്തേക്ക് പുറത്താക്കി സ്റ്റാർ മാജിക്കിന്ന് മാജിക് അങ്ങനെ കേട്ടാ സ്റ്റാർ മാജിക്ക് ഞാൻ വേറെ ഷൂട്ടിങ് ആയതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിട്ടില്ല നമുക്ക് അറിയാൻ പറ്റുന്നതിന്റെ അവസ്ഥ അതുകൊണ്ട് നമ്മുടെ സ്ഥലത്തില്ലാത്തതുകൊണ്ട് ഒന്നും അറിയാൻ പറ്റാത്ത മറുപടി അറിയാൻ പറ്റുന്നില്ലല്ലോ രണ്ടുപേരെയും അറിയാം ഇങ്ങനെയൊരു അടിഭാഷ കൊറേ വർഷങ്ങൾക്ക് മുമ്പ് അറിയാൻ തന്നെ ജനീഷ്ടല്ലാതെ കുറച്ച് നാളുണ്ട് അറിയാം നമ്മുടെ ഫോട്ടോസൊക്കെ ജനീഷം രണ്ടുപേരും ഇല്ല മോനെ അതിനകത്തൊന്നും ഇല്ല

ലക്ഷ്മി നക്ഷത്രക്ക് ഒരുപാട് നെഗറ്റീവ് വരുന്നുണ്ട് ചേട്ടനെ വിറ്റ് ജീവിക്കുകയാണെന്നുള്ള രീതിയിലൊക്കെ ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ പറയുന്നു നല്ല രീതിയിൽ അപ്പൊ ഇത് ഇത്തരം കമന്റുകളോടൊക്കെ എന്താണ് പറയാനുള്ളത് കമന്റ് വായിച്ചാൽ ഞാനൊക്കെ നമ്മളിത് വാർത്തകൾ വരുന്നു കാണുന്നു അത്രേ ഉള്ളു ചേട്ടാ എക്സ്പീരിയൻസ് എനിക്ക് പലരും വിചാരിച്ചാണ് ഞാനിപ്പം ഇന്നത്തെ ഇന്നലത്തെ ഞാൻ അതിൽ അറിയാവുന്ന അടുപ്പുള്ളവർ കുറച്ചുനേരം എനിക്ക് അറിയാനി